ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരുപാട് നാളായി റമദാനായതിന് ശേഷം ഞാനൊരു വ്ളോഗ് പോലും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും കുഞ്ഞു വ്ളോഗാണ്, കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എഡിറ്റ് ചെയ്തിടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ നല്ലൊരു റെസിപ്പി കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചിക്കൻ കറി ഒക്കെ ബീഫ് കറിയൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് നല്ലൊരു പൊടി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നാടൻ കോഴിയാണ് കേട്ടോ. അപ്പോൾ ഷാഫ്ക അന്ന് തറവാട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു അടുത്ത കോഴീനെ അറുത്ത് കൊണ്ടുവരാൻ വേണ്ടി. അങ്ങനെ ഷാഫ്ക പണി കയറി വന്നേം പാട് കോഴീനൊക്കെ അറുത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ അത് ക്ലീനാക്കി നല്ല വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം തന്നെ ക്ലീനാക്കി എടുത്ത് നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പാടയും നെയ്യൊക്കെ ഉണ്ട്, ഒരുപാടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ പാടയും നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുക്കറിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് മുളക് പൊടി നമ്മൾ വേറെ തന്നെ ഒന്നങ്ങ് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് അളവൊന്നും പറയുന്നില്ല, എരിവിനനുസരിച്ച് മുളക് പൊടി ഇതേപോലെ ഒന്നങ്ങ് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്ത് നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു മല്ലിപ്പൊടിയാണ് നമ്മൾ ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് കേട്ടോ. മല്ലിപ്പൊടി ഇത് ഞാൻ നോമ്പിന് ഫസ്റ്റ് തന്നെ ഞാൻ നോമ്പിൻ്റെ മുമ്പേ 2 ദിവസം മുമ്പ് തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 3-4 ടേബിൾ സ്പൂണും പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ആ ഒരു പൊടിച്ച് വെച്ച മല്ലിപ്പൊടീൻ്റെ എന്താ പറയുക റെസിപ്പി ഞാൻ കാണിക്കാം. പിന്നെ ഇതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 വിസിലെങ്കിലും അടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മൂത്ത കോഴിയാണ്, നാടൻ കോഴി ആയതുകൊണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു മല്ലിപ്പൊടീൻ്റെ റെസിപ്പി കാണിക്കാം കേട്ടോ. 3 കപ്പ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വറുത്ത് മാറ്റി വെക്കണം. ഇനി നമ്മൾ വേറൊരു പാൻ എടുത്തിട്ട് അതിൽ പട്ട, വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഉലുവയാണ്. ഉലുവ ഒരുപാടാവരുത് കേട്ടോ, കുറച്ച് ചേർത്താൽ മതി. നിങ്ങൾ എത്രയാണ് മല്ലിപ്പൊടി എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കുക കേട്ടോ. പിന്നെ ഇതാ ഏലക്കായാണ് ഞാനൊരു 6 ഏലക്കായോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവമാണ് കേട്ടോ ജാതിക്ക. ജാതിക്കേൻ്റെ ചെറിയൊരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ജാതിപത്രി ചെറിയ 2 കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ തക്കോലത്തിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3-4 ഗ്രാമ്പുവും കുറച്ച് കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചെറിയ തീയിൽ ഒന്നങ്ങ് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് വറുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കറിവേപ്പിലയും കൂടെ ചേർക്കും. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പില എപ്പോഴും ശ്രദ്ധിക്കണം, വറുക്കുന്ന സമയത്ത് ഇത് ഇതേപോലെ അങ്ങ് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഏകദേശം നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് മല്ലിപ്പൊടിയും കൂടെ കേട്ടോ. ആ വറുത്ത മല്ലിപ്പൊടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു പൊടിയൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു ബോട്ടിലാക്കിയിട്ട് അടച്ചു വെക്കാം കേട്ടോ. നമുക്കിത് മുഴുവൻ മല്ലി വെച്ചിട്ടും തയ്യാറാക്കാം. എൻ്റെ കയ്യിൽ ഒരുപാട് മല്ലിപ്പൊടി ഉള്ളത് കൊണ്ടാണ് ഞാനതുപോലെ കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവൻ മല്ലി വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഇതേപോലെ കഴുകി ഉണക്കിയിട്ട് നന്നായിട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ ചേർത്ത് നന്നായി വറുത്ത് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ഈസി ആയിട്ടുള്ള നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മല്ലിപ്പൊടി തയ്യാറായി. ചിക്കൻ കറിയിലേക്കും ബീഫ് കറിയിലേക്കും മാത്രമല്ല, നമ്മൾ മസാലക്കറികളിലേക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ, സാമ്പാർ ഒഴികെ. അതുപോലെ ഇത് വെച്ചും സോയാബീൻ മസാല തയ്യാറാക്കാം.
പിന്നെ അതുപോലെ തന്നെ ഞാൻ
നോമ്പിന് മുമ്പ് തന്നെ തേങ്ങ കുറച്ചധികം തന്നെ ഏകദേശം ഒരു 4-5 തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തിട്ട് ചിരവിയിട്ട് ഞാനിതാ ഇതേപോലെ അങ്ങ് വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വറവാക്കിയിട്ടില്ല. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്ന് നല്ലൊരു മണം വരുന്ന സമയം വരെ അങ്ങ് വറുത്തെടുക്കും കേട്ടോ. ഇതിൽ ജീരകമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. വെറുതെ തേങ്ങ മാത്രം വറുത്തിട്ട് ഇതേപോലെ ബോട്ടിലാക്കിയിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മുഴുവനായിട്ട് അത് കഴിഞ്ഞിട്ടുണ്ട്, ലാസ്റ്റാണത്. അപ്പം നമുക്ക് ഇനി തേങ്ങ വറുത്തരച്ച കറിയിലേക്ക് ആണ്, സോറി കോഴിക്കറിയിലേക്കാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കുന്നത് കേട്ടോ, നമ്മൾ നാടൻ കോഴിക്കറിയിലേക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് വറുക്കുന്നില്ല, ഈ ഒരു വറവിലാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതുകൊണ്ടാണ് ഞാൻ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം. നമ്മളിതിൽ വലിയ ജീരകമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ആ മല്ലിപ്പൊടിയാണല്ലോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നേരത്തെ കാണിച്ച റെസിപ്പി. അതുകൊണ്ട് വലിയ ജീരകത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചിക്കനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫിദമോള് ജ്യൂസൊക്കെ അടിച്ച് ജ്യൂസൊക്കെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഹുമ്മൂസ് തയ്യാറാക്കിയിട്ടുണ്ട്. അന്ന് ഫലാഫലായിരുന്നു ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഹുമ്മൂസൊക്കെ റെഡിയാക്കി, പിന്നെ ഫലാഫലൊക്കെ റെഡിയാക്കി. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് എൻ്റെ കുക്കിംഗ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുക്കള രുചി ബൈ നദിറ ഷാഫി എന്ന് അടിച്ചാൽ ആ ഒരു ചാനൽ കിട്ടും, അതിൻ്റെ റെസിപ്പി ഉണ്ട്.
അങ്ങനെ നമ്മൾ
ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.